ഇസ്രയേലിന് 8 ബില്യൺ ഡോളറിന്റെ, അതായത് ഏകദേശം 68,613 കോടി രൂപയുടെ ആയുധങ്ങൾ വിൽക്കാനൊരുങ്ങിയ യുഎസ്. യുഎസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് കോൺഗ്രസിനെ കച്ചവടത്തെക്കുറിച്ച് അറിയിച്ചതായി ബിബിസി റിപ്പോർട്ട് ചെയ്തു. പ്രസിഡന്റ് ജോ ബൈഡൻ സ്ഥാനമൊഴിയാൻ വെറും 2 ആഴ്ച മാത്രം ശേഷിക്കവെയാണ് യുഎസിന്റെ ആയുധ വിൽപ്പന നടപടി. മിസൈലുകളും ഷെല്ലുകളും മറ്റ് യുദ്ധ സാമഗ്രികളും അടങ്ങിയ വൻ ആയുധ ശേഖരമാണ് യുഎസ് ഇസ്രയേലിന് വിൽക്കുന്നത് എന്നാണ് വിവരം. വിൽപ്പനയ്ക്ക് ഹൗസ്, സെനറ്റ് കമ്മിറ്റികളുടെ അംഗീകാരം ആവശ്യമാണ്. ഗസയിലെ കൂട്ടക്കൊലയുടെ കണക്ക് ചൂണ്ടിക്കാട്ടി ഇസ്രയേലിന് സൈനിക പിന്തുണ താൽക്കാലികമായി നിർത്താൻ ആഹ്വാനമുയർന്നിരുന്നുവെങ്കിലും ഇത് വാഷിംഗ്ടൺ നിരസിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഓഗസ്റ്റിൽ 20 ബില്യൺ ഡോളറിന്റെ സൈനികോപകരണങ്ങൾ ഇസ്രയേലിന് വിൽക്കാൻ യുഎസ് അംഗീകാരം നൽകിയിരുന്നു. യുദ്ധവിമാനങ്ങളും മറ്റ് സൈനിക ഉപകരണങ്ങളും അടങ്ങിയതായിരുന്നു ഈ വിൽപ്പന. ഏറ്റവും പുതിയ വിൽപ്പനയിൽ എയർ ടു എയർ മിസൈലുകൾ, ഹെൽഫയർ മിസൈലുകൾ, പീരങ്കി ഷെല്ലുകൾ, ബോംബുകൾ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. ഇസ്രയേലിന്റെ സുരക്ഷയ്ക്കും പ്രതിരോധത്തിനുമായി ആവശ്യമായ എല്ലാ സേവനങ്ങളും തങ്ങൾ നൽകുമെന്ന് യുഎസ് പ്രസിഡന്റ് ജോ ബൈഡൻ പലതവണ പറഞ്ഞിട്ടുമുണ്ട്. അന്താരാഷ്ട്ര നിയമങ്ങൾക്കും അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങൾക്കും അനുസൃതമായി തങ്ങളുടെ പൗരന്മാരെ സംരക്ഷിക്കുവാനും ഇറാനിൽ നിന്നും മറ്റ് സംഘടനകളിൽ നിന്നും ആക്രമണം തടയുവാനും ഇസ്രയേലിന് അവകാശമുണ്ട് എന്ന് ജോ ബൈഡൻ നേരത്തെ പറഞ്ഞിരുന്നു. ഇസ്രയേലിനുള്ള യുഎസ് പിന്തുണ ഒരു ഇരുമ്പ് പുതപ്പാണെന്ന് ബൈഡൻ പലപ്പോഴും വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഇസ്രയേലിന്റെ സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നതിനായി അമേരിക്ക പലതവണ വിൽപ്പനയും സഹായവും രാജ്യത്തിന് നൽകിയിട്ടുമുണ്ട്. ഇസ്രയേലിന് ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ വിതരണം ചെയ്യുന്ന രാജ്യവും യുഎസ് ആണ്. സായുധ യുദ്ധങ്ങളെക്കുറിച്ച് പഠനം നടത്തുന്ന സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കണക്കുകൾ അനുസരിച്ച് 2019-നും 2023-നും ഇടയിൽ ഇസ്രയേലിലേക്കുള്ള ആയുധ ഇറക്കുമതിയുടെ 69 ശതമാനവും യുഎസിൽ നിന്നായിരുന്നു. 2024 മെയ് മാസം ഫലസ്തീനിലെ റഫയിൽ ഇസ്രായേൽ ശക്തമായ കരയുദ്ധം നടത്തുമെന്ന ആശങ്കയിൽ 907 കിലോയുടെയും 226 കിലോയുടെയും സ്ഫോടക വസ്തുക്കളുടെ ചരക്ക് യുഎസ് താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. എന്നാൽ സംഭവത്തിൽ ബൈഡനെതിരെ റിപ്പബ്ലിക്കൻ നേതാക്കൾ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ബൈഡനെ വിമർശിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ബൈഡൻ ഇസ്രയേലിനെതിരെ ചുമത്തിയ ആയുധ കച്ചവടത്തിലെ താൽക്കാലിക വിലക്ക് പിൻവലിച്ചത്. തന്റെ പടിയിറക്കത്തിന് തൊട്ടു മുൻപ് തന്റെ പേര് പാരമ്പര്യം കാത്തുസൂക്ഷിക്കാനായിട്ടാണ് ബൈഡൻ പൊടുന്നനെയുള്ള ആയുധ വിൽപ്പന തീരുമാനിച്ചത് എന്നാണ് അനുമാനം. News desk, Magnavision.